യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ.
ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങിത്തിരിച്ച നാൾ മുതൽ തൻ്റെ അവസാന നിമിഷം വരെ വിശ്വസ്തയോടെ വേല ചെയ്യുവാൻ പ്രിയ പിതാവിനെ കർത്താവ് സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന ദൈവത്തിൻ്റെ വചനം പോലെ കർത്താവിൻ്റെ സമയം വരെ കർത്താവ് തന്നിൽ ഭരമേൽപ്പിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ പ്രിയ ജോസഫ് കുട്ടിച്ചാനെ കർത്താവ് സഹായിച്ചുവല്ലോ. തൻ്റെ ജീവിതം നമുക്കൊക്കെ ഒരു മാതൃകയാണ്. തന്നിലൂടെ പകർന്നു കിട്ടിയിട്ടുള്ള ആത്മീക ഉപദേശങ്ങൾ, വെളിപ്പാടുകൾ സ്നേഹത്തോടെ നമ്മെ കരുതുകയും സ്വന്തം മക്കളെ ഒരു പിതാവ് സ്നേഹിക്കുന്നതിലുപരിയായി വിശ്വാസികളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി കരുതുകയും ചെയ്ത അനുഭവം നേരിട്ട് ചില ചുരുക്കം സാഹചര്യങ്ങളിലൊക്കെ കാണുവാനും മനസ്സിലാക്കുവാനും എനിക്കും സാധിച്ചിട്ടുണ്ട്. ചില നാളുകളായി ശാരീരികമായ ബുദ്ധിമുട്ടിലും വേദനയിലുമായിരിക്കുന്നു എന്നറിഞ്ഞു. അറിഞ്ഞ നാൾ മുതൽ പ്രാർത്ഥനയിൽ ഓർക്കുവാനും കർത്താവ് സഹായിച്ചു കൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ വേർപാടിൻ്റെ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ സഭയായി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. തുടർന്ന് പിതാക്കന്മാരെ എഴുന്നേൽപ്പിച്ച് പ്രിയപിതാവിൻ്റെ കുറവുകളെ നികത്തി സഭയ്ക്ക് മുൻപോട്ട് ദർശനത്തോടെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജനത്തെ നയിക്കേണ്ടതിനാവശ്യമായ പിതാക്കന്മാരെ കർത്താവ് എഴുന്നേൽപ്പിക്കുമാറാകട്ടെ. കടന്നു വന്ന് നിങ്ങളുടെ ഏവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുവാൻ കർത്താവ് നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകൾ, നാളെ നടക്കുന്ന ശുശ്രൂഷകളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം അയച്ച് പ്രത്യാശയോടുകൂടി നടത്തുവാൻ കർത്താവ് സഹായിക്കേണ്ടതിന് അടിയങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കും. വേർപാടിൻ്റെ വേദനയിലും ദുഃഖത്തിലുമായിരിക്കുന്ന കൂട്ടുവേലക്കാർ, സഭാജനം, വിശുദ്ധന്മാരെല്ലാവരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. സകല ആശ്വാസത്തിൻ്റെ ഉറവിടമായ കർത്താവ് ദിവ്യസമാധാനത്താൽ നമ്മെ നിറച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ ഏവരെയും കർത്താവ് സമാധാനിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സിലോൺ പെന്തക്കോസ്ത് മിഷൻ്റെ എല്ലാവിധ പ്രത്യാശയും ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.